സർവകലാശാലകളിലെ വിസിമാരുമായുള്ള ഏറ്റുമുട്ടലിൽ നിന്നും സിപിഎമ്മും സർക്കാരും പിന്മാറി. തർക്കമുള്ള മൂന്ന് സർവകലാശാലകളിലും ഇന്ന് സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേർന്നു. വാഗ്വാദങ്ങൾ പരമാവധി ഒഴിവാക്കി പിടിവാശികൾ ഉപേക്ഷിച്ച് കേരള, കാലിക്കറ്റ് കെ ടി യു സിൻഡിക്കേറ്റ് യോഗങ്ങളാണ് ഇന്ന് ചേർന്നത്. സിൻഡിക്കേറ്റ് ചേരാതെ ബജറ്റ് പാസാക്കാൻ കഴിയാതെ രണ്ടു മാസമായി ജീവനക്കാരുടെ പെൻഷനും ശമ്പളവും തടഞ്ഞിരിക്കുന്ന സാങ്കേതിക സർവകലാശാലയിൽ വി സി സുപ്രീം കോടതിയെ സമീപിച്ചതോടെ ഇന്നത്തെ യോഗത്തിൽ എല്ലാ ഔദ്യോഗിക പ്രതിനിധികളും പങ്കെടുത്തു. യോഗം ഈ വർഷത്തെ ബജറ്റ് അംഗീകരിച്ചു. വി സി തന്നെ ബോർഡ് ഗവർണേഴ്സിന്റെ അംഗീകാരത്തിന് വിധേയമായ ബജറ്റ് അംഗീകരിച്ചതോടെ പെൻഷനും ജീവനക്കാരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും അനുവദിച്ച് ഉത്തരവായി. കോടതി ഉത്തരവ് പ്രകാരം അസാധുവാക്കിയിരുന്ന മുൻ സിൻഡിക്കേറ്റിലെ അജണ്ടയിലുള്ള വിഷയങ്ങൾ എല്ലാം യോഗം പരിഗണിച്ചു. ഡെപ്യൂട്ടേഷൻ കാലാവധി അവസാനിപ്പിച്ച് മാതൃസ്ഥാപനങ്ങളിൽ മടങ്ങിപ്പോയ രജിസ്ട്രാർ, പരീക്ഷാ കൺട്രോളർ എന്നിവയ്ക്ക് പുനർനിയമനം നൽകണമെന്ന് യോഗം തീരുമാനിച്ചു. എന്നാൽ നിലവിലെ സർവകലാശാല നിയമപ്രകാരം സർവീസിൽ തുടരുന്നവർക്ക് മാത്രമേ പുനർനിയമനം നൽകാൻ വ്യവസ്ഥയുള്ളൂ. പുതിയ രജിസ്ട്രാറുടെയും പരീക്ഷാ കൺട്രോളറുടെയും നിയമനത്തിനുള്ള വിജ്ഞാപനം യൂണിവേഴ്സിറ്റി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതേസമയം കെ എസ് യുക്കാരിയായ വിദ്യാർത്ഥിനി എഴുത്തുപരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയിട്ടും പ്രോജക്ടിന് തോൽപ്പിച്ചതായ പരാതിയെ തുടർന്ന് പുനഃപരിശോധനയിൽ വിജയിപ്പിച്ച കാലിക്കറ്റ് വി സിയുടെ നടപടി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് നടന്ന വാഗ്വാദത്തെ തുടർന്ന് യോഗം പിരിഞ്ഞ ശേഷം രണ്ടു മാസം കഴിഞ്ഞ് ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം സമാധാനപൂർണമായിരുന്നു. അജണ്ട വിഷയങ്ങളിൽ പൂർണ്ണമായും തീരുമാനമെടുത്ത് പായസ സദ്യയോടെയാണ് യോഗം അവസാനിച്ചത്.